ഓം നമ ശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നാളെ 2024 ജൂലൈ മാസം 5-ാം തീയതി വെള്ളിയാഴ്ച ദിവസം 1199 മിഥുനമാസം 21-ാം തീയതി ഇന്ത്യൻ തീയതി ആഷാഢമാസം 14-ാം തീയതി. നാളത്തെ സൂര്യോദയം രാവിലെ 6:12. അസ്തമയം വൈകുന്നേരം 6:40. നാളത്തെ ഉദയാൽപരം തിഥി അമാവാസ്യ തിഥിയാണ്. നാളത്തെ ഉദയാൽപരം നക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രം ആരംഭിക്കുന്ന സമയം എന്ന് പറയുന്നത് വെള്ളിയാഴ്ച പുലർച്ചെ 3:54. തിരുവാതിര നക്ഷത്രം അവസാനിക്കുന്ന സമയം ശനിയാഴ്ച പുലർച്ചെ 4:06. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ തിരുവാതിര നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. തിരുവാതിര നക്ഷത്രം എന്ന് പറയുന്നത് മിഥുനൻ രാശിയിൽപ്പെടുന്ന അല്ലെങ്കിൽ മിഥുനക്കൂറിൽപ്പെട്ട നക്ഷത്രമാണ്. മനുഷ്യഗണത്തിൽപ്പെട്ട സ്ത്രീ നക്ഷത്രമാണ് തിരുവാതിര നക്ഷത്രം. ഈ നക്ഷത്രത്തിൻ്റെ ദേവത ശിവനാണ്. അതുപോലെ തന്നെ നക്ഷത്രത്തിൻ്റെ മൃഗം ശ്വാവാണ്, ഭൂതം ജലമാണ്, പക്ഷി ചകോരമാണ്, വൃക്ഷം കരിമരമാണ്. രാഹു ദശയിലാണ് ഈ തിരുവാതിര നക്ഷത്ര ജാതകരുടെ ജനനം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അപ്പോൾ തിരുവാതിര നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലെ ആദ്യത്തെ ദശാകാലം രാഹു ദശാകാലം. രാഹു ദശാകാലത്തോടു കൂടിയാണ് തിരുവാതിര നക്ഷത്രത്തിൽ ജനിക്കുന്ന ഒരു കുട്ടിയുടെ ജീവിതം ആരംഭിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും തിരുവാതിര നക്ഷത്രത്തിൽ ഒരു കുട്ടി ജനിച്ചാൽ ഉടൻ തന്നെ ഗ്രഹനില പരിശോധിച്ച് രാഹു എപ്രകാരമാണ് ഗ്രഹനിലയിലുള്ളത്, ദോഷം ചെയ്യുന്ന സ്ഥാനത്താണോ എന്നുള്ളത് നോക്കി വ്യക്തമാക്കി മനസ്സിലാക്കി, ദോഷം ചെയ്യുന്ന സ്ഥാനത്താണെങ്കിൽ അതിനുള്ള ദോഷപരിഹാര രാഹു കേതു ദോഷപരിഹാര പൂജ ചെയ്ത് ആ കുട്ടിയെ വളർത്തിയെടുക്കണമെന്ന് ഞാൻ ഈ സമയത്ത് ഉറപ്പിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ ഈ അധ്യായത്തിൽ ചിന്തിക്കുന്ന വിഷയം തിരുവാതിര നക്ഷത്രത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞുവല്ലോ. തിരുവാതിര നക്ഷത്രപ്രകാരം നാളത്തെ ദിവസം തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രപ്രകാരം ആർക്കൊക്കെയാണ് നാളത്തെ ദിവസം അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നത് എന്നുള്ളതാണ് ചിന്തിക്കാൻ പോകുന്നത്. അപ്പോൾ നാളത്തെ ദിവസം തിരുവാതിര നക്ഷത്രപ്രകാരം അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നത് അശ്വതി, കാർത്തിക, ചതയം, മകയിരം, പൂരുട്ടാതി, ചിത്തിരച്ചോതി എന്നീ നാളുകാരുടെ ജീവിതത്തിലാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. നാളത്തെ ദിവസം അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നത് അശ്വതി, കാർത്തിക, ചതയം, മകയിരം, പൂരുട്ടാതി, ചിത്തിര, ചോതി എന്നീ നാളുകാരുടെ ജീവിതത്തിലാണ് നാളത്തെ ദിവസം അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നതെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും നാളത്തെ നക്ഷത്ര ദിവസം തിരുവാതിര നക്ഷത്ര ദിവസം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്നത് ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണെന്നുള്ളതാണ് ചിന്തിക്കാൻ പോകുന്നത്. അപ്രകാരം നാളത്തെ ദിവസം രോഹിണി, ഭരണി, രേവതി, അനിഴം, തൃക്കേട്ട എന്നീ നാളുകാരുടെ ജീവിതത്തിൽ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കണം. നാളത്തെ ഇടപാടുകളൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി വേണമെന്ന് ജ്യോതിഷം ഓർപ്പിക്കുന്നു. പ്രതികൂലമായ അനുഭവങ്ങൾ തേടി വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധയോടുകൂടി ആയിരിക്കണം നാളത്തെ ദിവസം എല്ലാ കാര്യങ്ങളിലും ഏർപ്പെടുവാൻ.
ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും, സാധാരണ ജീവിതാനുഭവങ്ങളായിരിക്കും എന്നുള്ളതും ജ്യോതിഷം ഓർപ്പിക്കുന്നു. ഇനി നമ്മൾ ഈ അധ്യായത്തിൽ ചിന്തിക്കുന്നത് നാളെ പകൽ സമയത്തെ ശുഭസമയമാണ്. നാളെ വെള്ളിയാഴ്ച ദിവസമാണ്, ശുഭദിനമാണ്. നാളെ ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർ നാളെ രാവിലെ 6:12 മുതൽ 7:42 വരെയുള്ള സമയത്ത് ചെയ്യുക. അത് കഴിഞ്ഞാൽ 9:12 മുതൽ 10:42 വരെയുള്ള സമയത്ത് ചെയ്യുക. പിന്നീട് 11:36 മുതൽ ഉച്ചകഴിഞ്ഞ് 1:42 വരെയുള്ള സമയത്ത് ചെയ്യുക. അതിനുശേഷം 3:12 മുതൽ 5:12 വരെയുള്ള സമയത്ത് ചെയ്യുക. നാളെ ഈ പറഞ്ഞ സമയങ്ങളാണ് നാളെ പകൽ സമയത്തെ ശുഭസമയങ്ങളെന്ന് അറിഞ്ഞുകൊള്ളുക. ശുഭസമയം നോക്കി കാര്യങ്ങളൊക്കെ ചെയ്യുക, ജീവിത വിജയം നേടുക. ഇനി സംഖ്യാശാസ്ത്രമാണ് ചിന്തിക്കുന്നത്. സംഖ്യാശാസ്ത്രം ഇംഗ്ലീഷ് തീയതി വെച്ചാണ്. നാളത്തെ തീയതി 5 ആണ്. ഏതൊരു മാസത്തെയും 5, 14, 23 എന്നീ തീയതികളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ 5 വരുന്നു. അപ്രകാരമുള്ളവർക്ക് നാളത്തെ ദിവസം അനുകൂലമാണ്. ഇളം നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ കൂടുതൽ മെച്ചപ്പെട്ട ഫലങ്ങൾ വന്നു ചേരും. മാത്രമല്ല, പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ E, H, N, X എന്നീ അക്ഷരങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല മെച്ചപ്പെട്ട ഫലങ്ങൾ വന്നു ചേരുമെന്ന് സംഖ്യാജ്യോതിഷം പറയുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുക. ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളാണ് നിത്യ ഈ വീഡിയോയിൽ കൂടി പറഞ്ഞു തരുന്നത്. പ്രിയപ്പെട്ടവർക്ക് വളരെ ഉപകാരപ്രദമായ ജീവിതത്തെ നല്ല രീതിയിൽ ക്രമീകരിച്ച് മുമ്പോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ ഒരു ശാസ്ത്രശാഖയാണ് ജ്യോതിഷം. ജ്യോതിഷത്തെ ഒരു ശാസ്ത്രമായി കണ്ടുകൊണ്ട് തന്നെ സ്വീകരിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് ജീവിതത്തെ ക്രമീകരിച്ച് പോയാൽ നല്ലൊരു ശോഭനമായൊരു ജീവിതം ഉണ്ടാകുമെന്ന് ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുന്നു. ഇനി നമ്മൾ ഈ അധ്യായത്തിൽ ചിന്തിക്കുന്ന വിഷയം നക്ഷത്രഫലമാണ്. നക്ഷത്രഫലം നമുക്ക് ചിന്തിക്കാം. നക്ഷത്രഫലം മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാലിൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ഏകനന്മ ഏറെക്കുറെ അനുകൂലമായൊരു ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. നാളത്തെ ദിവസം പുതിയ വസ്ത്രങ്ങളൊക്കെ വാങ്ങിക്കുവാനുള്ള സാഹചര്യം അനുകൂലമായി വന്നു ചേരും. നല്ല ആരോഗ്യമുള്ളൊരു ദിവസമാവും. സൗന്ദര്യവർദ്ധന ഉണ്ടാകുന്നൊരു ദിവസമാണ്. കലാകാരന്മാരൊക്കെ ശോഭിക്കുന്ന ദിവസമാണ്. മാതാവിനെയും പിതാവിനെയും കൊണ്ട് നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കുന്നൊരു ദിവസമാണ്. ഒരുപോലെ മാതാവ്, പിതാവ്, സഹോദരങ്ങളൊക്കെ ആത്മാർത്ഥമായിട്ട് സഹകരിക്കുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. തൊഴിൽപരമായ നേട്ടവും ദാമ്പത്യ ജീവിത വിജയമൊക്കെ അനുകൂലമായി നിൽക്കുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ, രോഹിണി, മകരം 2 പാദം നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖ, സ്വസ്ഥ, ദേഹനന്മ അനുകൂലമായൊരു ദിവസമാണ്. മാതാവ് മുഖേന ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. സ്ത്രീകൾ മുഖേന ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. തൊഴിൽപരമായ നേട്ടമുള്ളൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ദശാകാല ദോഷം സംഭവിക്കുന്നവർക്ക് മാത്രമേ, ദശാകാല ദോഷം അനുഭവിക്കുന്നവർക്ക് മാത്രമേ തൊഴിൽപരമായ പരാജയമുള്ളൂ. അല്ലാത്തവർക്കൊക്കെ തൊഴിൽപരമായ നല്ല നേട്ടമുള്ള സമയമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കുടുംബസുഖവും ധനപരമായ നേട്ടവും സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള നേട്ടവും ബന്ധുമിത്രാദികൾ മുഖേനയുള്ള സഹകരണങ്ങളും അങ്ങനെ നല്ല അനുഭവങ്ങൾ നാളത്തെ ദിവസം വന്നു ചേരുന്നൊരു ദിവസമാണ്. എന്നാൽ പിതാവ് മുഖേനയുള്ള ധനവരവ് അവിടെ പിതാവിന് ശത്രുത സംഭവിച്ച് പിതാവ് മുഖേന ഉള്ള അഭിപ്രായ വ്യത്യാസങ്ങളോ പ്രശ്നങ്ങളോ കുടുംബത്തിലുണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനിയും മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകരം 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥത നന്മ ഏറെക്കുറെ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാൻ. ദാമ്പത്യ ജീവിത സുഖം അല്പം കുറഞ്ഞിരിക്കും. തൊഴിൽപരമായ നേട്ടം അത്ര മെച്ചമല്ല. തൊഴിലിടങ്ങളിൽ മേലധികാരികൾ മുഖേനയുള്ള തിക്താനുഭവങ്ങൾ ഒരു പക്ഷേ വന്നു ചേരാനിടയുണ്ട്. അതുപോലെ തന്നെ നാളത്തെ ദിവസം സ്ത്രീകൾ മുഖേനയും അത് അമ്മ മുഖേനയും മാതാവ് മുഖേനയുള്ള നല്ല അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ കടന്നു വരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. എന്നാൽ പിതാവ് മുഖേനയുള്ള തിക്താനുഭവങ്ങൾ ഒരുപക്ഷെ അവരെ വിഷമത്തിലാക്കാനും സാധ്യതയുള്ളൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ ബന്ധുമിത്രാദികൾ മുഖേന അവർക്ക് ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ് നാളത്തെ ദിവസം. അങ്ങനെ ഏറെക്കുറെ നല്ല ഫലങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും കർക്കിടകക്കൂർ. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം കാല് പൂയമായില്ലെന്ന ആളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ അനുകൂലമായ ദിവസമാണ്. ചിലരെ സംബന്ധിച്ചോളം ശാരീരികവും മാനസികവുമായ ക്ലേശങ്ങളുണ്ടാകാം. മാതൃക്ലേശം അനുഭവത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കുടുംബസുഖത്തിലും ധനപരമായ വിഷയത്തിലുമൊക്കെ ഒരു പോരായ്മ അനുഭവപ്പെടാൻ സാധ്യതയുള്ള ദിവസമാണ്. എങ്കിലും നാളത്തെ ദിവസം ഇവർക്ക് പ്രതീക്ഷ ഉണ്ടാകുന്ന അല്ലെങ്കിൽ പ്രതീക്ഷ നൽകുന്ന ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ ബന്ധുമിത്രാദികളുടെ സഹകരണം, അവർ മുഖേനയുള്ള ധനവരവൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. തൊഴിൽപരമായ നേട്ടം അവർക്ക് അനുകൂലമാണ്. ദാമ്പത്യ സുഖം അത്ര തൃപ്തികരമായ അവസ്ഥയിൽ കൂടി പോകുന്നൊരു സമയമല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഏറെക്കുറെ അനുകൂലമായ സാഹചര്യത്തിൽ കൂടി പോകുന്നൊരു സമയമാണ്. മകനെ കൊണ്ട് അല്ലെങ്കിൽ ആൺമക്കളെ കൊണ്ട് നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസവുമാണ് നാളത്തെ ദിവസം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്രം കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാൻ, സുഹൃത്തുക്കൾ സഹോദരങ്ങൾ മുഖേനയുള്ള നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. നാളത്തെ ദിവസം ഇവർക്ക് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്നത് സ്ത്രീകൾ മുഖേനയാണ്. സ്ത്രീകൾ മുഖേനയുള്ള ശത്രുതകൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേർന്ന് അവരെ തളർത്തിക്കളയുവാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അത് മുഖേന മാനസികവും ശാരീരികവുമായ ക്ലേശങ്ങൾ അവർക്കുണ്ടാകാം. എന്നിരുന്നാലും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങൾക്കും അവർക്ക് അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണ്. തൊഴിൽ ഗുണവും ധനപരമായ നേട്ടവും ദാമ്പത്യ ജീവിത വിജയം, തൊഴിൽ ഗുണം, ബന്ധുമിത്രാദികളുടെ സഹകരണം, അങ്ങനെയുള്ള നല്ല നല്ല അനുഭവങ്ങൾ അവർക്ക് ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്തിര 2 പാദം നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ അത്ര അനുകൂലമായൊരു ദിവസമല്ല. എങ്കിലും ധനലാഭം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. ആരോഗ്യമുള്ളൊരു ദിവസമാണ്. അതുപോലെ തന്നെ കലാകാരന്മാർ ശോഭിക്കുന്ന ദിവസമാണ്. വസ്ത്രവ്യാപാരികൾ വിജയിക്കുന്ന ദിവസമാണ്. എല്ലാവിധ സൗഭാഗ്യങ്ങളും അനുഭവിക്കുവാൻ യോഗമുള്ളൊരു ദിവസമാണെങ്കിൽ പോലും നാളത്തെ ദിവസം കുടുംബത്തിലും അല്ലെങ്കിൽ ധനപരമായ വിഷയത്തിലും ശത്രുതകൾ വന്നു ചേരുന്നൊരു ദിവസമാണ്. തൃപ്തികരമായ അനുഭവം പൂർണ്ണമായും വന്നു ചേരണമെന്നില്ല. അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിലും അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. എങ്കിലും ഈശ്വരാധീനമുള്ളവർക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ നാളത്തെ ദിവസം കടന്നു പോകുമെന്നുള്ളൊരു കാര്യം അറിഞ്ഞുകൊള്ളുക. അപ്പോൾ നാളത്തെ ദിവസം നിസ്സാര കാര്യം കൊണ്ട് പ്രശ്നം ഉണ്ടാകുവാനും അത് പൊട്ടിത്തെറിച്ച് വലിയൊരു വിഷയമായി തീരുവാനും സാധ്യതയുള്ള ദിവസമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്തിര 2 പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം ശത്രുത നിറഞ്ഞ അനുഭവങ്ങൾ അവരെ തേടി വരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. സുഖ സ്വസ്ഥ ദേഹനന്മ അത്ര കൊണ്ട് അനുകൂലമായ ദിവസമല്ല. കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും കാര്യമായി ഉണ്ടാകുന്ന സമയമല്ല, ദിവസമല്ല നാളത്തെ ദിവസം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. പൂർണ്ണമായും തൃപ്തികരമായ അനുഭവത്തിൽ കൂടിയല്ല ഈ നാളുകാർ ഇപ്പോൾ കടന്നു പോകുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. നാളത്തെ ദിവസം ഇവരെ സംബന്ധിച്ചോളം കാര്യവിജയങ്ങളൊന്നും കാര്യമായി ഉണ്ടാകുന്നൊരു ദിവസമല്ല. എന്നാൽ ചിലരെ സംബന്ധിച്ച് നാളത്തെ ദിവസം ഭാഗ്യകരമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അത് അവർ സ്വയം നേടുന്ന ഭാഗ്യമായിരിക്കും. അവരുടെ സ്വന്തം പ്രയത്നം കൊണ്ട് ഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ കടന്നു വരുവാൻ സാധ്യതയുള്ള ദിവസമായിരിക്കും എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. നാളത്തെ ദിവസം അവരെ സംബന്ധിച്ച് തൊഴിൽപരമായി വലിയ നേട്ടമൊന്നും ഉണ്ടാകുന്നൊരു ദിവസവുമല്ല. ആ തൊഴിലിടങ്ങളിൽ ശത്രു നിറഞ്ഞ അനുഭവങ്ങളും അവർക്കുണ്ടാകാം എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനിയും വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാലാനുരം കേട്ട നാളുകാരെ സംബന്ധിച്ചോളം നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ അത്ര അനുകൂലമായ ദിവസമല്ല. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ ഏറെക്കുറെ ഉണ്ടെങ്കിലും തൊഴിലിടങ്ങളിൽ തൊഴിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളും കാര്യമായി ഇവരെ ബാധിക്കുന്നൊരു ദിവസമാണ്. നിസ്സാരമായ കാര്യങ്ങളിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ അഭിപ്രായ വ്യത്യാസത്തിലകപ്പെട്ട് അല്ലെങ്കിൽ അഭിപ്രായ ഭിന്നതയിലൂടെ ഒരു വലിയ പ്രശ്നത്തിൽ എത്തിച്ചേർന്ന് അങ്ങനെ ദാമ്പത്യ ജീവിതത്തിൽ രണ്ടും രണ്ട് വഴിയാകുവാൻ സാധ്യതയുള്ള ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. മാതാവ് മുഖേനയും പിതാവ് മുഖേനയുള്ള ശത്രുതകളും ഒക്കെ വന്നു ചേർന്ന് ഇവർക്ക് പ്രതികൂലമായ അനുഭവങ്ങളുണ്ടായി ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ മൂലം ജീവിതം തകർന്നടിയുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അതുകൊണ്ട് സൂക്ഷിക്കുക. നാളത്തെ ദിവസം എല്ലാവരും വളരെ സൗഹാർദ്ദപരമായും സൗഹൃദപരമായും ഒക്കെ സംസാരിക്കുകയും ഇടപെടുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുക. ദൈവാധീനമുള്ളവർക്കിത് ബാധകമല്ല. അല്ലാത്തവരുടെ ജീവിതത്തിലാണിത് കൂടുതലായിട്ടും വന്നു ചേരുക. അക്രമ സ്വഭാവങ്ങളിലൊക്കെ അകപ്പെടുവാനും സാധ്യതയുള്ള ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളതും കൂടി അറിഞ്ഞുകൊള്ളുക. ഇനിയും ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടവും സാധാരണ ജീവിതാനുഭവത്തിൽ കൂടി കടന്നു പോകുന്നു. തൊഴിൽപരമായി കാര്യമായ നേട്ടമൊന്നും ഇവർക്ക് അനുഭവത്തിൽ വന്നു ചേരുന്ന ദിവസമല്ല. തൊഴിലിടങ്ങളിൽ ശത്രുതകളൊക്കെ ഉണ്ടാകുവാനും സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതം തൃപ്തികരമായ അനുഭവത്തിൽ കൂടി കടന്നു പോകുന്നൊരു ദിവസമല്ല. സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ട് വന്നു ചേരുക. അതുപോലെ തന്നെ ബന്ധുമിത്രാദികളുടെ ഭാഗത്തു നിന്നുള്ള സഹകരണം അല്ലെങ്കിൽ വീട്, വസ്തു, ഭൂമി, വാഹനം എന്നിവ സംബന്ധിച്ചുള്ള വിഷയങ്ങളിലൊക്കെ തൃപ്തികരമായ അനുഭവങ്ങൾ ഉണ്ടാകുന്നൊരു ദിവസവുമല്ല നാളത്തെ ദിവസം എന്നുള്ളതും കൂടി അറിഞ്ഞുകൊള്ളുക. ഇനിയും മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാട മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. ദാമ്പത്യ ജീവിത സുഖക്കുറവ് അനുഭവത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ കടബാധയുള്ളവർക്കൊക്കെ നാളത്തെ ദിവസം വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാകുന്ന ദിവസമാണ്. സാമ്പത്തികമായ ഞെരുക്കത്താൽ കടബാധകളൊക്കെ കൊടുത്തു തീർക്കാൻ ഭാരപ്പെടുന്നവർക്ക് അത് വലിയൊരു വിഷയമായി തീരുന്നൊരു ദിവസമായിരിക്കും നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുള്ള ഇക്കാര്യങ്ങളിൽ തിക്താനുഭവങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. മാതാവിൻ്റെ സ്ഥിതി അനുകൂലമല്ല, പിതാവിൻ്റെ സ്ഥിതി അനുകൂലമാണ്.
ഭാഗ്യകരമായ അനുഭവങ്ങളൊന്നും നാളത്തെ ദിവസം അവരുടെ ജീവിതത്തിൽ വന്നു ചേരണമെന്നില്ല. ചിലരുടെ ജീവിതത്തിൽ ഭാഗ്യകരമായ അനുഭവങ്ങൾ വന്നു ചേരാം, ചിലർക്ക് ഭാഗ്യക്കേടുകളും വന്നു ചേരാം. അപ്പോൾ നാളത്തെ ദിവസം തൊഴിൽഗുണവും കുടുംബസുഖവും ധനപരമായ നേട്ടവും ഒക്കെ അവർക്ക് അനുകൂലമാണെങ്കിലും ദാമ്പത്യ ജീവിത സുഖക്കുറവും അതുപോലെ തന്നെ രോഗം, ദുഃഖം, ധനപരമായ കടം എന്നിങ്ങനെയുള്ള വിഷയങ്ങളിലൊക്കെ തിക്താനുഭവങ്ങളൊക്കെ വന്നു ചേരുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം 2 പാദം ചതയം പുരുട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖ സ്വസ്ഥത ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടവും പ്രതീക്ഷിക്കാം. തൊഴിൽ ഗുണം അവർക്ക് അനുകൂലമായി നിൽക്കുന്നൊരു സമയമാണ്. അതുപോലെ തന്നെ നാളത്തെ ദിവസം ദാമ്പത്യ ജീവിത സുഖക്കുറവ് അവർക്കുണ്ടാകും. അവരുടെ മാതാവ് മുഖേന കാര്യവിജയം ഏറെക്കുറെ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണെങ്കിലും മാതാവിൻ്റെ സ്ഥിതി, ആരോഗ്യസ്ഥിതി മെച്ചമായിരിക്കണമെന്നില്ല. പിതാവ് മുഖേനയുള്ള അനുഭവങ്ങൾ നന്നായി വന്നു ചേരണമെന്നില്ല. അതുപോലെ തന്നെ ആൺമക്കൾ മുഖേനയുള്ള തിക്താനുഭവങ്ങളും ഇവർക്ക് വന്നു ചേരാമെന്നുള്ളൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അങ്ങനെ കൂടുതലായും നല്ല ഫലങ്ങൾ വന്നു ചേരുമെങ്കിലും ദാമ്പത്യ ജീവിത പ്രശ്നത്തിന് സാധ്യതയുള്ളൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂർട്ടാതി കാലുത്രാട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹന്മ അത്ര അനുകൂലമായ ദിവസമല്ല. സുഖദുഃഖ സമ്മിശ്രമായ അനുഭവത്തിൽ കൂടിയായിരിക്കും നാളത്തെ ദിവസം കടന്നു പോവുക. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിത സുഖം കാര്യമായി ഉണ്ടാകുന്നൊരു ദിവസമല്ല. വീട്, വസ്തു, വാഹനം എന്നിവ സംബന്ധിച്ചുള്ള അല്ലെ ഭൂമി സംബന്ധിച്ചുള്ള തർക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകാം. മാതാവ് മുഖേനയുള്ള ഗുണകരമായ അനുഭവങ്ങൾ വന്നു ചേരേണ്ട ഒരു ദിവസമാണെങ്കിലും അവിടെ ശത്രു നിറഞ്ഞ അനുഭവങ്ങൾ മൂലം അത് വന്നു ചേരണമെന്നില്ല. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നഷ്ടം പിതാവ് മുഖേന ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അങ്ങനെ സുഖദുഃഖ സമ്മിശ്രമായ അനുഭവത്തിൽ കൂടിയായിരിക്കും നാളത്തെ ദിവസം മീനക്കൂറിൽപ്പെട്ട പൂർട്ടാതി ഉത്രട്ടാതി രേവതി നാളുകാർ കടന്നു പോവുക. സ്ഥിരജോലിയും സ്ഥിര വരുമാനവും ഉള്ളവർക്ക് തൊഴിൽപരമായും ധനപരമായും മെച്ചമാണെങ്കിലും അല്ലാത്തവർക്ക് ഇക്കാര്യത്തിൽ പ്രതിസന്ധി ഉണ്ടാകുന്ന ഒരു ദിവസവുമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായി പറഞ്ഞു തരുവാനുള്ളത്. നാളത്തെ ദിവസം മഹാദേവൻ എല്ലാ പ്രിയപ്പെട്ടവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. മഹാദേവൻ്റെ അനുഗ്രഹം ഈ ചാനൽ കാണുന്ന ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ ഉണ്ടായിരിക്കും. തീർച്ചയായിട്ടും മഹാദേവൻ്റെ അനുഗ്രഹങ്ങൾ എല്ലാവരുടെ മേലും വന്നു ചേരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം പറഞ്ഞ് നിർത്തുകയാണ്. Master mind of knowledge.